ഇതിന് മുന്നിലുള്ള മോഡലിനേക്കാളും ഒരു സവിശേഷതയാർന്ന രീതിയിലാണ് നമ്മൾ ഈ celerio ഈ മോഡൽ അവതരിപ്പിച്ചിരിക്കുന്നത്. എല്ലാവരും ഒരു കൺസേൺ ആയിരുന്നു GST benefit നമുക്ക് എത്രത്തോളം എല്ലാ വാഹനത്തിലും കുറയുന്നുള്ളത്. നമ്മൾ ഓൾറെഡി GST വരുന്നതിന് മുന്നേ 7,25,000 രൂപയ്ക്കാണ് നമ്മൾ ഈ വാഹനം ഓൺ റോഡ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ആ വാഹനം 6 ലക്ഷം.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നിങ്ങൾ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്ന വാഹനം നമ്മുടെ മാരുതി സുസുക്കിയുടെ celerio എന്ന് പറഞ്ഞ വാഹനമാണ്. നമുക്കറിയാം, അത്യാവശ്യം നല്ലൊരു മൈലേജ് വരുന്ന ഒരു വാഹനമാണ് celerio എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ GSTയുടെ പ്രൈസ് കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ഡിസ്കൗണ്ടും ഈ വാഹനത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് തൊടുപുഴ അരീനയുടെ ഷോറൂമിലാണ്. അപ്പോൾ നമ്മുടെ ഒപ്പം ചേരുന്ന അനന്ത് ബ്രോയാണ്. Bro, welcome to our channel.
നമസ്കാരം.
ഓക്കെ, അപ്പോൾ നമുക്ക് GST പ്രൈസിൽ നല്ലൊരു ഡിഫറൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലേ?
അതെ ഏട്ടാ, GSTയുടെ ബെനിഫിറ്റ് വന്നതോടെ നമുക്ക് അത്യാവശ്യം പ്രൈസിന് നല്ല രീതിയിൽ ഡിഫറൻസ് വന്നിട്ടുണ്ട്. നമ്മുടെ എല്ലാ വേരിയൻസിനും, അതായത് മാരുതിയിലെ അരീനയുടെ എല്ലാ വേരിയൻസിലും നമുക്ക് ആ ബെനിഫിറ്റ് ഉൾക്കൊള്ളാണ്. അതുകൂടാതെ തന്നെ നമുക്ക് അഡീഷണൽ ആയിട്ട് വേറെ ഓഫറുകളും കാര്യങ്ങളെല്ലാം എല്ലാ വേരിയൻസിനും നമ്മൾ നൽകുന്നതാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു celerio എന്ന് പറഞ്ഞാൽ എത്ര മോഡൽസിലാണ് നമുക്ക് വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്?
നമുക്ക് മൊത്തം 4 വേരിയൻസിലാണ് ടോട്ടൽ അവൈലബിൾ ആയിട്ടുള്ളത്. അത് LXi start ചെയ്യുമ്പോൾ മാനുവലാണ് നമുക്കുള്ളത്. ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോൾ VX മുതലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. മൊത്തം ടോട്ടൽ വേരിയൻസ് 4 എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് LXi, VXi, ZXi, ZXi plus മൊത്തം 4 വേരിയൻസ് ആണ് നമുക്ക് ടോട്ടൽ celerio എന്ന മോഡൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
ജസ്റ്റ് നമുക്ക് ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂസും കാര്യങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാമോ?
തീർച്ചയായിട്ടും പറഞ്ഞുതരാം. നമ്മുടെ ഫ്രണ്ടിലെ ഡിസൈൻ വരുമ്പോൾ നമ്മുടെ ഒരു ക്രോം ഫിനിഷോട് കൂടി ഒരു ആക്സെൻറ്റ് ഫിനിഷോട് കൂടിയ ഒരു ഡിസൈനാണ് നമുക്ക് വരുന്നത്. നമ്മുടെ മാരുതി സുസുക്കിയുടെ എംബ്ലം നമ്മുടെ സെൻട്രലായിട്ട് തന്നെ കാണുന്നുണ്ട്. അത് നമുക്കൊരു ഫിനിഷ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മുടെ നോർമലായിട്ട് വരുന്ന ഹെഡ് ലാംപ്സ്, നമ്മുടെ അനിമേറ്റഡ് സ്വീപ്പിംഗ് ഹെഡ് ലാംപ്സ് ആണ് ഇത് സൈഡിൽ വരുന്നത്. നമ്മുടെ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് തന്നെ നമ്മുടെ സെലറി ഡിസൈൻ എന്ന് പറയുന്നത് ഒരു 3D organic ഡിസൈനാണ് നമ്മൾ വരുന്നത്. അതുകൊണ്ട് തന്നെ വണ്ടി അത് എടുത്തു നിൽക്കും. കാരണം നമ്മുടെ നോർമൽ ഇതിന് മുന്നിലുള്ള മോഡലിനേക്കാളും ഒരു സവിശേഷതയാർന്ന രീതിയിലാണ് നമ്മൾ ഈ celerio ഈ മോഡൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ ZXi variant ആണിത്. അതുപോലെ തന്നെ നമ്മുടെ ഇതിലേക്ക് വരുമ്പോൾ ഫോഗ് ലാമ്പ് കാര്യങ്ങൾ വരുന്നില്ല. നമ്മൾ ടോപ്പ് എൻഡിലാണ് അത് അവൈലബിൾ ആയിട്ടുള്ളത്. എന്ന് വെച്ചാൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നില്ല എന്നല്ല, നമ്മുടെ ഇവിടെ ആക്സറീസും കാര്യങ്ങളും ഉണ്ട്. നമ്മളത് കസ്റ്റമർക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കസ്റ്റമറിൻ്റെ രീതിയിൽ ഇഷ്ടപ്പെട്ട രീതിയിലാണ് നമ്മളത് ആക്സറീസ് കാര്യങ്ങളെല്ലാം ഫിറ്റ്മെൻറ്റ് കാര്യങ്ങൾ ചെയ്യുന്നത്.
അത് നമുക്ക് ബേസ് മോഡലിലോട്ട് നമുക്ക് ചെയ്ത് നോക്കാം.
ബേസ് മോഡലിലോട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്.
ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഈ ഗ്രില്ല് വരുന്ന നമുക്ക് ബേസ് മോഡലും ഈ ഗ്രില്ല് സെയിം തന്നെയാണ് വരുന്നത്.
ഗ്രില്ല് സെയിം തന്നെയാണ് നമുക്ക് ബേസ് മോഡലിലോട്ട് ക്രോം ഫിനിഷ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഈ ക്രോം ഫിനിഷും ഒക്കെ വരുന്നുണ്ടല്ലേ? അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിന്റെ ഫ്രണ്ടിൽ എന്ന് പറഞ്ഞാൽ ഉള്ള വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ അല്ലേ? അപ്പോൾ നമുക്ക് ഇനി ജസ്റ്റ് സൈഡിലേക്ക് ഒന്ന് പോകാം അല്ലേ?
അതെ അതെ അതെ. സെലറിയുടെ സൈഡ് വ്യൂ എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഭംഗിയാണ്. കാരണം ഒരു 3D organic ഒരു സ്കൾപ്റ്റഡ് ഡിസൈനാണ് നമുക്ക് celerio എല്ലാ വേരിയൻസിനും വരുന്നത്. അതുകൊണ്ട് സൈഡിൽ നിന്ന് നോക്കിക്കാണുള്ള നമുക്കൊരു പ്രത്യേക ഭംഗി, അതായത് എടുത്ത് നിൽക്കുന്നുണ്ട് എല്ലാ വ്യൂവും നോക്കി തന്നെ. ZXi എന്ന വേരിയൻറ്റിലേക്ക് വരുമ്പോൾ നമുക്ക് ബോഡി കളേർഡ് മിററും അതുപോലെ ഇൻഡിക്കേറ്ററും കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിൽ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റഡ് ആയിട്ടുള്ള നമ്മുടെ മിറർ ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്, ഈ വേരിയൻറ്റിൽ വരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകതയാണ് നമ്മുടെ ബോഡി കളേർഡ് ആയിട്ടുള്ള ഹാൻഡിൽ ലോക്സ്.
ഓക്കെ, ഇത് നമുക്ക് LXi മോഡലോട്ട് LX variant തൊട്ട് ഡോർ ഹാൻഡ്ലിങ്ങിനാണ് വരുന്നത്.
LXi മോഡലിൽ നമുക്ക് ഡോർ ഹാൻഡിൽ ബ്ലാക്ക് ടൈപ്പ് ആണ് വരുന്നത്. നമുക്ക് വേണമെങ്കിൽ കളർ കാര്യങ്ങളൊക്കെ അഡീഷണൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക് സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ വാഹനത്തെ ഏറ്റവും കൂടുതൽ ഭംഗിയുള്ളതായിട്ട് തോന്നുന്നത്. കാരണം ഒരു ഡ്രോപ്ലെറ്റഡ് ഒരു സ്റ്റൈൽഡ് ആയിട്ടുള്ള ടെയിൽ ലാംപ്സ് ആണ് നമ്മുടെ ബാക്ക് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. ഒരു സ്കൾപ്റ്റഡ് ഡിസൈനാണ് ഇതിൻ്റെ ടെയിൽ ലാംപ്സ് എന്നാണ് ഇതിന് പറയുന്നത് പ്രത്യേക രീതിയിൽ തന്നെ. അതുപോലെ നമ്മുടെ ZXi വേരിയൻറ്റിൽ വരുമ്പോൾ നമ്മുടെ ബാക്ക് സൈഡിൽ വൈപ്പറും കാര്യങ്ങളും വരുന്നുണ്ട്. LXiയിൽ കാര്യങ്ങൾ ഇത് വരുന്നില്ല. LXiയിലും കാര്യങ്ങളും നമുക്ക് ഡീഫോഗർ അവൈലബിൾ ആണ് എല്ലാ വേരിയൻസിലും. വാഷറും കാര്യങ്ങളും ടോപ്പ് എൻഡ് വരുന്നുണ്ട്. അതുപോലെ നമ്മൾ പ്രത്യേക രീതിയിലൊരു സുസുക്കിയുടെ എംബ്ലവും കാര്യങ്ങളും ബാക്ക് സൈഡിൽ തന്നെ വരുന്നുണ്ട്.
celerio എന്ന് പറഞ്ഞ ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നുണ്ട്. നമ്മുടെ ബാക്ക് സൈഡിലെ ബൂട്ട് സ്പേസിലേക്ക് വന്ന ഈ രീതിയിലാണ് ഇത് അൺലോക്ക് ചെയ്യുന്നത്. നമ്മുടെ celerio എന്ന വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത് തന്നെ 292 ലിറ്ററാണ്. അതുകൊണ്ട് തന്നെ ഈ വാഹനത്തിന് അത്യാവശ്യം നല്ല രീതിയിലുള്ള ബാക്ക് സൈഡിൽ നല്ല സ്പേഷ്യസും കാര്യങ്ങളുണ്ട്. ഒരു ഫാമിലി ഓറിയൻറ്റഡ് വെഹിക്കിൾ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ZXi വേരിയൻറ്റിലെല്ലാം വരുന്നത് ഒരു 60-40 ഒരു സ്പ്ലിറ്റ് സീറ്റാണ് ഇതിന് വരുന്നത്. നമുക്ക് ഈ രീതിയിൽ ഫോൾഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ഫുള്ള് ഫോൾഡ് ചെയ്താൽ തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു സ്പേസും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട് വാഹനത്തിന്. നമ്മുടെ സ്പെയർ വീൽ വരുന്നത് നമ്മുടെ ഈ സൈഡിൽ തന്നെയാണ്. നമ്മുടെ ബൂട്ട് സ്പേസിൻ്റെ അടിയിലായിട്ടാണ് സ്പെയർ വീൽ വരുന്നത്. 14 ഇഞ്ച് സൈസിൻ്റെ ടയർ തന്നെയാണ് നമ്മുടെ ഇവിടെയും നമ്മുടെ ബാക്കിൽ ഡിക്കി സൈഡിലും കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡിലെ വിട്ടുപോയൊരു ഭാഗമാണ് നമ്മുടെ ബാക്ക് സൈഡിലെ റിഫ്ലക്ടർ. നമ്മുടെ ബമ്പർ സൈഡിലാണ് റിഫ്ലക്ടറും കാര്യങ്ങളും വരുന്നത്. അതുപോലെ ഈ കാര്യങ്ങൾ കാണുന്നതെല്ലാം സെൻസറാണ് ഇതിൻ്റെ. നമ്മുടെ വാഹനത്തിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് വരുമ്പോൾ ഒരു ഫ്യൂൾ ടാങ്ക് നൽകിയിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് 32 ലിറ്ററാണ്. ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു മൈലേജ് കൂടുതൽ വാഹനമായതുകൊണ്ട് തന്നെ ഒരു ലിറ്ററിൽ നമുക്ക് 26 വരെയാണ് ഇതിൻ്റെ മൈലേജ് കിട്ടുന്നത്. ഇന്ത്യൻ സൈഡിലേക്ക് വരുമ്പോൾ പ്രത്യേകത വേറൊരു രീതിയാണ് ഞാൻ പറയുന്നത്. നമ്മുടെ സ്റ്റിയറിംഗിൽ വരുന്ന ഓഡിയോ കൺട്രോൾസും കാര്യങ്ങളും. അതുപോലെ തന്നെ വരുന്ന വേറൊരു ഇതാണ് നമ്മുടെ സ്വിച്ചസ് ആണ്. Idle start and stop, traction control. ഈ വരുന്ന സ്വിച്ച് എന്ന് പറയുന്നത് നമ്മുടെ മിററിൻ്റെ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സ്വിച്ചും കാര്യങ്ങളാണ് വരുന്നത്. ഇതിൻ്റെ സെൻട്രൽ ലോക്ക് എന്ന് പറയുന്നത് നമ്മുടെ വാഹനത്തിൻ്റെ സെൻട്രലായിട്ടാണ് നൽകിയിരിക്കുന്നത്. സെൻട്രൽ ലോക്കും കാര്യങ്ങളും നൽകിയിരിക്കുന്നത്. നമ്മുടെ പവർ വിൻഡോസ് രണ്ടെണ്ണം ഇവിടെയാണ് നൽകിയിരിക്കുന്നത്. ബാക്ക് സൈഡിലെ പവർ വിൻഡോയുടെ സ്വിച്ച് എന്ന് പറയുന്നത് സെൻട്രലായിട്ടാണ് നൽകിയിരിക്കുന്നത്. നമ്മുടെ സെലേറിയുടെ ക്ലസ്റ്ററിലേക്ക് വരുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയിലാണ് നൽകിയിരിക്കുന്നത്. ഡിജിറ്റലും അനലോഗും കൂടി ഒരു മിക്സിംഗ് ആയ രീതിയിലാണ് നമ്മുടെ സെലേറിയുടെ ക്ലസ്റ്റർ നൽകിയിരിക്കുന്നത്. നമ്മുടെ RPM metre വരുന്ന ഡിജിറ്റലാണ്. നല്ല ഫ്യൂൾ ടാങ്കിൻ്റെ നമ്മുടെ കപ്പാസിറ്റി കാര്യങ്ങൾ ഇതിൽ അറിയാൻ പറ്റുന്നതാണ്. നമ്മുടെ celerio എന്ന വാഹനത്തിലൊരു 5 ഗിയർ ട്രാൻസ്മിഷനാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഒരു 12 വാട്ടിൻ്റെ ഒരു USB പോർട്ടും കാര്യങ്ങളും നൽകിയിട്ടുണ്ട്, ഫോൺ ചാർജിങ്ങും കാര്യങ്ങൾക്കും മറ്റു ആവശ്യങ്ങൾക്കായിട്ട്. മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ AC-യുടെ വെൻസും കാര്യങ്ങളെല്ലാം നൽകിയിരിക്കുന്നത്. നമ്മുടെ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, മാരുതിയുടെ ജെനുവൻ ആയിട്ടുള്ള ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം നമ്മുടെ ZXi വേരിയൻറ്റിൽ നമ്മൾ നൽകിയിട്ടുണ്ട്. AC വെൻസും കാര്യങ്ങളെല്ലാം നല്ല രീതിയിലാണ്, നല്ലൊരു ഭംഗിയുള്ള രീതിയിലാണ് നമ്മൾ ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്. നല്ല നമ്മുടെ ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു കൺസേൺ ആണല്ലോ നമ്മുടെ ഒരു സേഫ്റ്റി എന്ന് പറയുന്നത്. നമ്മുടെ മാരുതി ഈ വാഹനത്തിന് 6 എയർ ബാഗ്സ് ആണ് നമ്മൾ സ്റ്റാൻഡേർഡ് ആയിട്ട് നൽകിയിരിക്കുന്നത്. അത് LXi variant മുതൽ നമുക്ക് 6 എയർ ബാഗ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെയാണ് നമുക്ക് ഇരിക്കുന്ന ഒരു സീറ്റിൻ്റെ കംഫർട്ടും കാര്യങ്ങളും. മാരുതി ഒരു പ്രത്യേക ഒരു ഡിസൈനാണ് ഇതിന് നൽകിയിരിക്കുന്നത്. നമുക്കൊരു അഡ്ജസ്റ്റബിൾ ആണ് ഇത് വരുന്നത്. നമ്മുടെ ഏറ്റവും ടോപ്പ് എൻഡിലേക്ക് വരുമ്പോൾ നമുക്കൊരു സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റും ZXi പ്ലസ്സിൽ നമുക്ക് അവൈലബിൾ ആണ് celerio എന്ന വേരിയൻറ്റിൽ. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു ഗ്ലൗ ബോക്സ് തന്നെയാണ് നമ്മുടെ ഫ്രണ്ടിൽ സ്റ്റോറേജ് ആയിട്ട് നമ്മൾ നൽകിയിരിക്കുന്നത്. നമ്മുടെ സെലേറിയുടെ റിയർ സൈഡിലേക്ക് വരുമ്പോൾ നല്ലൊരു കംഫർട്ടോട് കൂടിയ ഒരു സീറ്റാണ് നമ്മൾ ബാക്ക് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. നല്ല തൈ സപ്പോർട്ട് കൂടിയ ഒരു ബെഞ്ച് ടൈപ്പ് ഒരു ഡിസൈനാണ് നമ്മളിതിന് നൽകിയിരിക്കുന്നത്. അതിനകത്തെല്ലാം നമുക്കൊരു 4 പേർക്ക് ഒരു നല്ലൊരു കംഫർട്ടോട് കൂടി ഈ വാഹനത്തിൽ യാത്ര ചെയ്യാൻ സാധിക്കുന്നതാണ് ബാക്ക് സൈഡിൽ തന്നെ. പിന്നെ മറ്റൊരു സവിശേഷതയാണ് ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പവർ വിൻഡോസ്. ഡ്രൈവർക്ക് എപ്പോഴും ഒരു ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ നമുക്ക് പുറകിലിരിക്കുന്നവർക്ക് കംഫർട്ടായ രീതിയിൽ തന്നെ കൺട്രോൾ ചെയ്യാൻ വിധത്തിലാണ് നമ്മളിത് കൊടുത്തിരിക്കുന്നത്. ഇതൊരു നെഗറ്റീവായിട്ട് എപ്പോഴും എടുക്കരുത്, കാരണം ഡ്രൈവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ നമുക്ക് എപ്പോഴും ഇത് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്.
അതുപോലെ തന്നെ വേറെ പ്രത്യേകതയാണ്, കാരണം ഇതുകൊണ്ട് കുട്ടികൾക്ക് ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടാകുന്നില്ല. കാരണം അത് കൺട്രോൾ ചെയ്യാനുള്ള ഒരു സ്വിച്ച് സെൻറ്ററിൽ കൊടുത്തിട്ടുണ്ട് നമ്മൾ ഫ്രണ്ട് സൈഡിൽ തന്നെ, ഡ്രൈവറിൻ്റെ സൈഡിൽ. അതുകൊണ്ട് വേറെ ഒരു കുട്ടികൾ കയറുമ്പോൾ എപ്പോഴും അത് താത്തുമോ പൊക്കുമോ എന്നൊരു പേടിയോ കാര്യങ്ങളോ അതിന് അധികമായിട്ട് നൽകേണ്ടതില്ല.
അടുത്തപ്പോൾ നമ്മൾ വാഹനത്തെക്കുറിച്ചുള്ള അത്യാവശ്യം ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലേ. നമ്മൾ ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ടാണ് പറഞ്ഞത്. നമുക്കറിയാം ഈ വാഹനം ഇറങ്ങിയിട്ട് ഇത്ര വർഷങ്ങളായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എടുത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് പിന്നെ മെയിൻലി നമ്മുടെ ഈ വീഡിയോയുടെ ഉദ്ദേശം തന്നെ ഇതിൻ്റെ പ്രൈസ്, GST കുറഞ്ഞ പ്രൈസ്, അതുപോലെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണല്ലോ വീഡിയോ ചെയ്തത്.
അതെ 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 അതെ.
അപ്പോൾ നമുക്ക് പ്രൈസിലേക്ക് തന്നെ പോകാം അല്ലേ? അപ്പോൾ എത്രയാണ് അതിൻ്റെ ഒരു പ്രൈസ് വരുന്നത്?
നമ്മുടെ എല്ലാവരും ഒരു കൺസേൺ ആയിരുന്നു GST benefit നമുക്ക് എത്രത്തോളം എല്ലാ വാഹനത്തിലും കുറയുന്നുള്ളത്. നമ്മൾ ഓൾറെഡി GST വരുന്നതിന് മുന്നേ 7,25,000 രൂപയ്ക്കാണ് നമ്മൾ ഈ വാഹനം ഓൺ റോഡ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ആ വാഹനം 6,70,000 രൂപയ്ക്ക് നമുക്ക് ഓൺ റോഡായിട്ട് ഇറക്കാൻ പറ്റുന്നതാണ് ഈ വെഹിക്കിൾ. അതുകൂടാതെ തന്നെ നമ്മുടെ അരീനയുടെ ഭാഗത്ത് നിന്ന് അഡീഷണൽ ഓഫറായിട്ട് 70,000 രൂപ എടുത്ത് നമ്മൾ നൽകുന്നുണ്ട്. കസ്റ്റമർ എപ്പോഴും ഹാപ്പി ആയിട്ട് പോകുന്നൊരു ഉദ്ദേശത്തോടെയാണ് നമ്മളത് എപ്പോഴും പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ ഈ വാഹനം LXi start ചെയ്യുന്നത് 5,46,000 രൂപയ്ക്കാണ് LXi variant നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൺ റോഡ് പ്രൈസാണ് ഞാനീ പറഞ്ഞിരിക്കുന്നത്. അതിലും ഈ ഓഫറും കാര്യങ്ങളെല്ലാം അപ്ലൈ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
ചെയ്യാൻ പറ്റുന്നതാണല്ലേ. അപ്പോൾ നല്ലൊരു ഡിസ്കൗണ്ട് തന്നെ വന്നിട്ടുണ്ടല്ലേ?
നല്ലൊരു ഡിസ്കൗണ്ടാണ്. കാരണം ഇതൊരു ഓണം സമയമായതുകൊണ്ട് തന്നെ ഓണം സീസൺ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെയാണ് നമ്മൾ ഈ GSTയുടെ ഒരു ബെനിഫിറ്റും കാര്യങ്ങളെല്ലാം വന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കസ്റ്റമർക്ക് എപ്പോഴും ഒരു പ്രൊവൈഡ് ചെയ്യുക, ഒരു കൂടുതലൊരു ഹാപ്പി ആയിട്ട് നൽകുക എന്നുള്ള രീതിയിലാണ് നമ്മളെപ്പോഴും നിൽക്കുന്നത്.
ഓക്കെ. പിന്നെ നമ്മൾ മൈലേജിൻ്റെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം പറയാം, ഈ ഒരു വാഹനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു സാധാരണക്കാരെ സംബന്ധിച്ച് ഏറ്റവും ബെനിഫിറ്റ് ആയിട്ടൊരു വാഹനമാണ് celerio എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ? നല്ലൊരു മൈലേജ് വരുന്നുണ്ട്.
തീർച്ചയായിട്ടും
അതുപോലെ മാരുതിയുടെ പോലത്താണ് മെയിൻ്റനൻസിൽ നല്ലൊരു കുറവ് വരുന്നുണ്ട് മറ്റുള്ള മോഡൽസിനെ അപേക്ഷിച്ച് വരുവാണെങ്കിൽ.
മറ്റുള്ള മോഡൽസിനെ അപേക്ഷിച്ച് മെയിൻ്റെനൻസ് തീരെയധികം കുറവുള്ള ഒരു വാഹനമാണ് മാരുതിയുടെ വാഹനങ്ങൾ.
ഓക്കെ. അപ്പോൾ നമുക്ക് ഇനി ഒരു ഡൗൺ പേയ്മെൻറ്റ് കാര്യത്തിലേക്ക് കടക്കാം. നമുക്ക് ഏകദേശം എത്രയായിരിക്കും ഒരു ഡൗൺ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
നമുക്ക് കസ്റ്റമറുടെ ആവശ്യമനുസരിച്ചാണ് നമ്മൾ നൽകുന്നത്. എപ്പോഴും ഏകദേശം ഒരു 60,000 രൂപ മുതൽ 70,000 വരെയാണ് നമ്മൾ ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് എപ്പോഴും ആവശ്യപ്പെടുന്നത്.
ഏറ്റവും ഒരു കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞു വരുന്നത്.
കുറഞ്ഞ ഒരു ഡൗൺ പേയ്മെൻറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത്.
പിന്നെ നമുക്ക് സിവിലിനനുസരിച്ച് അല്ല.
സിവിൽ ബേസ്ഡ് ആണ് പിന്നെ കൂടുതലും നമ്മൾ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ. പിന്നെ നമുക്ക് ഇനി ഒരു സർവീസ് കോസ്റ്റിലേക്ക് കടക്കാം. ഏകദേശം വരുന്ന നമുക്ക് എങ്ങനെയാണ് മാരുതി സർവീസ് വരുന്നത്?
നമ്മുടെ മെയിൻലി ഒരു വാഹനം ഇറക്കി കഴിഞ്ഞാലുള്ള സർവീസ് എന്ന് പറയുന്നത് ഫസ്റ്റ് സർവീസ് എന്ന് പറയുന്നത് 1 മന്ത് അല്ലെങ്കിൽ 1000 കിലോമീറ്റർ ആണ്. സെക്കൻഡ് സർവീസ് 6 മാസം അല്ലെങ്കിൽ 5000 കിലോമീറ്റർ ആണ് നൽകുന്നത്. തേർഡ് സർവീസിനാണ് നമ്മൾ ഓയിൽ ചേഞ്ച് കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത്.
ചെയ്യേണ്ടി വരുന്നു.
എന്നിരുന്നാൽ തന്നെ നമുക്കൊരു 1,900 സംതിങ് ആണ് നമ്മുടെ ആ ഒരു ഇതിനായിട്ട് വരുന്നുള്ളൂ തേർഡ് സർവീസിന്. കാരണം മെയിൻലി നമ്മൾ ഓയിൽ ചേഞ്ച്, ഫിൽറ്റർ കാര്യങ്ങൾ ഒരു റെഗുലർ ചെക്കും കാര്യങ്ങളും ആണ് ചെയ്യുന്നത് മെയിനായിട്ട്. ബാക്കി എല്ലാ വാഹനത്തെ അപേക്ഷിച്ചും നമുക്ക് മെയിൻ്റനൻസ് കോസ്റ്റ് കുറവാണെന്ന് അറിയാലോ. ഇപ്പോൾ ചേട്ടന് തന്നെ അറിയാലോ വാഹനങ്ങൾക്ക്, മാരുതിയുടെ വാഹനങ്ങൾക്ക് പ്രത്യേകിച്ച്.
അതെ അതെ.
ഞാൻ അതുകൊണ്ട് എടുത്തു പറയേണ്ട ആവശ്യമില്ല, കാരണം ഓരോ ആളുകൾക്ക് അത് കൃത്യമായിട്ട് അറിയാം.
ഓക്കെ. അപ്പം ബ്രോ, ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ. നമുക്കിപ്പം വാഹനങ്ങൾ സ്റ്റോക്ക് അവൈലബിൾ ഉണ്ടോ? നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ താമസം വരുന്നുണ്ടോ? ഇപ്പോൾ GST പ്രൈസും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് തന്നെ വാഹനം എടുക്കാൻ നിൽക്കുന്ന ഒരുപാട് ഒരുപാട് കസ്റ്റമേഴ്സും കാര്യങ്ങളും ഉണ്ടാവുമായിരിക്കും വാഹനം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാം ചോദിച്ചത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുന്നില്ല. കാരണം കസ്റ്റമർക്ക് നല്ല രീതിയിൽ തന്നെ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളെപ്പോഴും. കാരണം പോപ്പുലർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാലോ, ഒരു അത്യാവശ്യം നല്ലൊരു സ്റ്റോക്ക് അബിലിറ്റിയും കാര്യങ്ങളും ഉള്ള ഒരു കേരളത്തിലെ ഒരു പ്രമുഖ ബ്രാൻഡ് തന്നെയാണ് നമ്മുടെ പോപ്പുലർ. അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു നല്ല രീതിയിലാണ് നമ്മളിത് പ്രൊവൈഡ് ചെയ്യുന്നത്. ഒരു ബുദ്ധിമുട്ട് വരുന്നില്ല ആർക്കും.
വരുന്നില്ല. ഓക്കെ. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തായാലും ബ്രോയുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഈ സെലീറിനെ കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ മാരുതിയുടെ ഏത് വാഹനങ്ങളാണെങ്കിലും നിങ്ങൾക്ക് ഇപ്പോൾ ജസ്റ്റ് ടെസ്റ്റ് ഡ്രൈവർ ആണെങ്കിലോ അതുപോലെ തന്നെ പുതിയ GST price കാര്യങ്ങളൊക്കെ അറിയാനാണെങ്കിലോ അതുപോലെ വാഹനം എടുക്കാനാണെങ്കിലോ തീർച്ചയായിട്ടും എന്തായാലും ബ്രോയിനെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ തീർച്ചയായും ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും.
തീർച്ചയായിട്ടും നമുക്ക് ഓൾ കേരള ഫിനാൻസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളും നൽകാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് ഈ ഫിനാൻസ് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാനും എല്ലാം യാതൊരു ബുദ്ധിമുട്ട് കൂടാതെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്.
കൊടുക്കാൻ പറ്റുന്നതല്ലേ? ഓക്കെ. അപ്പോൾ അതുപോലെ തന്നെ ബ്രോ നമ്മുടെ ഷോറൂം വരുന്ന ലൊക്കേഷൻ കൂടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തേക്കാം.
നമ്മുടെ തൊടുപുഴ നമ്മുടെ അമ്പാടി ബാർ ആൻഡ് അർച്ചന ഹോസ്പിറ്റൽ എന്ന് പറയുന്ന അടുത്താണ് നമ്മുടെ ഷോറൂം വരുന്നത്. പോപ്പുലർ മാരുതി അരീനയാണ് നമ്മുടെ ഷോറൂം ഔട്ട്ലെറ്റ്.
അപ്പോൾ പറഞ്ഞ പോലെ തന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ദയവായിട്ട് വിട്ടുപോകരുത്. പിന്നെ ഒരു കാര്യം എടുത്തു പറഞ്ഞോട്ടെ, നമ്മുടെ celerio നിങ്ങൾ യൂസ് ചെയ്യുന്ന ഒരാളാണ്, നിങ്ങളുടെ ജെന്യൂൻ ആയിട്ടുള്ള അഭിപ്രായം കൂടി ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. നമ്മളെല്ലാ വീഡിയോസും പറയാറുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വാഹനം എടുക്കാൻ നിൽക്കുന്നവർക്കും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്നവർക്കും എന്തായാലും തീർച്ചയായിട്ടും ഉപകാരമായിട്ട് മാറും. അപ്പോൾ bro thank you so much. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.